ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നിതാ നമ്മൾ തുടരെ movie കാണാൻ പോവുകയാണ് കേട്ടോ. ഞാനും ഫ്രണ്ടും കൂടിയാണ് പോകുന്നത്. നമുക്ക് എന്തായാലും വേഗം പോയിട്ട് റെഡിയായി വരാം. ഭയങ്കര എക്സൈറ്റഡ് ആണ് movie കാണാനായിട്ട്. കാരണം ഗൈസ്, പടം ഇറങ്ങിയ തൊട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും അത്രയും അടിപൊളിയായിട്ടുള്ള റിവ്യൂസ് കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ട്രെയിലറും കൂടെ കണ്ടപ്പോൾ എന്തായാലും പോയി കാണാൻ വിചാരിച്ചിട്ട് നമ്മളിന്ന് ഉച്ചയ്ക്കത്തെ ഷോ ആണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനിതാ വളരെ സിമ്പിളായിട്ടാണ് റെഡി ആയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് കണ്ണെഴുതി കൊടുത്തു, അതുപോലെ തന്നെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. പിന്നെ അത് രണ്ടും മെയിനാണല്ലോ. പിന്നെ നമ്മുടെ ഒരു ഫ്രോക്ക് പോലത്തെ ഒരു ഡ്രസ്സും പിന്നെ പോണി ടൈലും കേട്ടോ. അങ്ങനെ കെട്ടി നമ്മൾ വേഗം റെഡി ആയിട്ടുണ്ട്. കാരണം ഉച്ചയ്ക്കാണ് ഷോ, ഏകദേശം ടൈമും ആയിട്ടുണ്ട്. സ്കൂളിലും കോളേജിലൊക്കെ നമ്മൾ ലേറ്റായി പോയാലും ഇതേപോലെ മൂവിക്കൊന്നും നമ്മൾ ലേറ്റായി പോകരുത് ഗൈസ്. കൃത്യനിഷ്ഠതയോടെ നമ്മൾ അവിടെ എത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലായിരുന്നേ. ഒന്നും പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ വേഗം പെട്ടെന്ന് ഇറങ്ങുകയാണ്. ഞാനും ഫ്രണ്ടും കൂടിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞാൻ എന്താ പെട്ടെന്ന് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. പിന്നെ നിങ്ങളൊക്കെ movie കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒട്ടുമിക്ക എല്ലാവരും കണ്ട ഒരു അടിപൊളി റിവ്യൂ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാനിതാ എന്തായാലും പെട്ടെന്ന് തന്നെ കാണാമെന്ന് വിചാരിച്ചു. ഒരുപാട് തിയേറ്ററിലൊക്കെ സീറ്റ് ബുക്കിംഗ് ആണ്, കാരണം ഈവനിങ് നൈറ്റ് ഷോ ഒന്നും കിട്ടാനില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ച നോക്കിയ സമയത്ത് അത്യാവശ്യം സീറ്റ് കണ്ടപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തതാണ്. നമ്മൾ പോയത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് SM സ്ട്രീറ്റൊക്കെ പറയുന്നത്. അപ്പം അവിടെ രാധ തിയേറ്ററിലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ കൂടെ വരുന്ന എൻ്റെ ഫ്രണ്ട് നല്ലൊരു രീതിയിൽ എനിക്ക് പോസ്റ്റ് തന്നു. പിന്നെ ഞാൻ തിരിച്ചും കൊടുക്കുന്നതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. പിന്നെ നമ്മൾ ബസ്സിൽ പോകുന്ന യാത്ര നമ്മളത് ഓട്ടോയിലാക്കിയിട്ടാണ്. കാരണം ഒരു 10-15 മിനിറ്റ് കൊണ്ട് movie സ്റ്റാർട്ട് ചെയ്യും. അപ്പം അത്രയും അടുത്തായതുകൊണ്ടാണ് കേട്ടോ നമുക്ക് അത്രയും വേഗം എത്താൻ പറ്റിയത്. അത്രയും അടുത്തേക്ക് വെറുതെ പെട്രോൾ അടിച്ച് കാശ് പോക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ബസ് തിരഞ്ഞെടുത്തത്. ബസ്സിനും ടൂ വീലറിലും പോകുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ഈ ഒരു ഓട്ടോയ്ക്ക് ആയി കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, അതൊക്കെ അങ്ങനെയാണല്ലോ. എന്താ ഇനി ഒട്ടും ടൈമില്ല, നമുക്ക് SM ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ വേഗം നടക്കുകയാണ്, ഒടുക്കത്തെ വെയിലായിരുന്നു കേട്ടോ. അപ്പം എന്താ നമ്മൾ വേഗം എത്തിയിട്ടുണ്ട്. ഭാഗ്യത്തിന് നമ്മൾ movie തുടങ്ങുന്നതിൻ്റെ ഒരു 5-10 മിനിറ്റ് മുന്നേ ഓൾറെഡി ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് വെച്ചുകൊണ്ട് അതിൻ്റെ ടെൻഷനില്ല, പെട്ടെന്ന് കയറാൻ പറ്റിയിട്ടാ. പിന്നെ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ രാധാ തിയേറ്ററിലേക്കാണ് പോയത്. നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ എൻട്രായി. അങ്ങനെ ഇതാ എത്തി ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ movie സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇൻ്റർവെല്ലൊക്കെ ആയിട്ട് നമ്മൾ വേഗം പോയിട്ട് സ്നാക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നേ, പക്ഷെ നമ്മൾ വേഗം പോയിട്ട് വാങ്ങിച്ചിട്ട് നമുക്ക് തിരക്കില്ലാതെ നമ്മൾ കഴിച്ചില്ല. ഇൻ്റർവെല്ല് വരെ നമ്മളെ ഒരു സെക്കൻഡ് പോലും മടുപ്പിക്കാതെയാണ് പടം എത്തിയിട്ടുള്ളത്. കാരണം അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ, കുറേ കോമഡി കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ വീണ്ടും കയറി സ്നാക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചത് കഴിച്ച് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ടൈം പോയത് അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ മൂവിയൊക്കെ കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂവിയുടെ കാര്യത്തിലേക്ക് വരാം. സീരിയസ്ലി ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് movie അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടവർക്കാർക്കും ഒരു കുറ്റം പറയാനുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനി അത് ഓരോരുത്തരുടെ അഭിപ്രായം കാര്യങ്ങളാണ്. ഞാനിപ്പോൾ എൻ്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ അടുത്ത് കണ്ട പടങ്ങളിലെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഇത് തന്നെയായിരിക്കും കേട്ടോ മുന്നിൽ നിൽക്കുക. കാരണം കുറേ കാലമായി ഗൈസ് ഇങ്ങനൊരു അടിപൊളി നല്ലൊരു വൃത്തിയുള്ളൊരു പടം കണ്ടിട്ട്. അതായത് നമ്മൾ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തത് എന്തായാലും വേസ്റ്റ് ആവില്ല, അത്രയും വേർത്ത് ആവുകയുള്ളൂ കേട്ടോ. കാരണം ആളെ ആക്ടിങ് ആണെങ്കിൽ നമുക്കതിൽ നെഗറ്റീവ് പറയാനില്ല കേട്ടോ. ഓരോരുത്തരും അവരുടെ മാക്സിമം കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും പൊളിയായിട്ടാണ് ഇതിൽ അഭിനയിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണുക. കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ പടമൊക്കെ കണ്ടിറങ്ങി വരുന്ന വഴിക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് വീട് പിടിച്ചു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്തിട്ടിട്ട് കാണാം. ടാറ്റാ.